നന്ദി ഗദ്ദർ. പാവങ്ങൾക്കെന്നും നീ പടത്തലവൻ, പാവങ്ങൾക്കെന്നും നീ പടത്തലവൻ, ഛിദ്രത്വത്തിൻ്റെ വെടിയുണ്ടകളെ വിപ്ലവവീര്യത്തിൻ്റെ നട്ടെല്ലിലാക്കി ആ ജന്മം കൊണ്ടു നടന്നവൻ. ഉയിർപ്പാട്ടുകളാൽ യുവരക്തങ്ങൾക്ക് ചൂടും ചൂരും ചുരത്തി നൽകിയവൻ. അധസ്ഥലികളിൽ പുതിയ ഭൂമിയും ആകാശവും സ്നേഹസമുദ്രവും വിരചിച്ചവൻ. അധസ്ഥലികളിൽ പുതിയ ഭൂമിയും ആകാശവും സ്നേഹസമുദ്രവും വിരചിച്ചവൻ. നിന്നെ മറക്കാൻ അവർക്കാവില്ല, നിന്നെ മറക്കാൻ അവർക്കാവില്ല. കാരണം കാരിരുമ്പിൻ്റെ നെഞ്ചുകാട്ടി അവർക്കു വേണ്ടി പാടാൻ വേറൊരാൾ ഇനിയുണ്ടാവില്ല. അവർക്കു വേണ്ടി പാടാൻ വേറൊരാൾ ഇനിയുണ്ടാവില്ല. അടിച്ചമർത്തപ്പെടുന്ന എതിർപ്പിൻ്റെ ഓരോ സ്വരവും നിന്റെ ഒരായിരം സ്വരങ്ങളായി ഉയർത്തെഴുന്നേൽക്കും. അടിച്ചമർത്തപ്പെടുന്ന എതിർപ്പിൻ്റെ ഓരോ സ്വരവും നിന്റെ ഒരായിരം സ്വരങ്ങളായി ഉയർത്തെഴുന്നേൽക്കും. ത്രാണിയില്ലാതെ തളരുന്നവർക്കായി നീ നിന്റെ പാട്ടിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ത്രാണിയില്ലാതെ തളരുന്നവർക്കായി നീ നിന്റെ പാട്ടിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നന്ദി ഗദ്ദർ. ആമം വച്ച ഒരായിരം വിലങ്ങുകൾ പൊട്ടിച്ചെറിഞ്ഞതിന്, വെടിയുണ്ടകളിൽ പതറി വീഴാതെ സത്യങ്ങൾ നിർഭയം തൊടുത്തതിന്, പാട്ടിൻ്റെ പൂമഴയിൽ വാടിയ പൂമരങ്ങളിൽ പുഞ്ചിരിപ്പൂവുകൾ കിളിർപ്പിച്ചതിന്, സർവം കാർന്നു തിന്നുന്ന മൃഗഭൂതങ്ങൾക്ക് താക്കീതിൻ്റെ തീട്ടൂരം കൊടുത്തതിന്, കൂരമ്പുകൾ നേർക്കണ്ണുകൊണ്ടെയ്തു വീഴ്ത്തിയതിന്, നാളേക്കെയ്യാൻ കൈച്ചൂണ്ടിയായി നേരടയാളങ്ങൾ ബാക്കി വച്ചതിന്, നാളേക്കെയ്യാൻ കൈച്ചൂണ്ടിയായി നേരടയാളങ്ങൾ ബാക്കി വച്ചതിന്, അടയാളങ്ങൾ ബാക്കി വച്ചതിന്.